പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മദ്രസ അധ്യാപകനായ പ്രതിക്ക് 5 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും. പിഴയടച്ചില്ലെങ്കിൽ 6 മാസം അധിക തടവിനും ശിക്ഷ വിധിച്ചു. വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന 11 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ മദ്രസ അധ്യാപകനും പ്രതിയുമായ മാനന്തവാടി പുതുശ്ശേരിക്കടവ് കുപ്പാടിത്തറ കുന്നലംചാലിൽ കരിയാടൻകണ്ടി ഹൌസിൽ കെ കെ ഹാരിസിനെയാണ് Special Court for the Trial of Offence under POCSO Act Hosdurg Judge P M Suresh ശിക്ഷ വിധിച്ചത്. 20/10/2021 തീയതി മുതൽ 25/8/2022 തീയതി വരെയുള്ള കാലയളവിൽ വൈകുന്നേരം 4:30 മുതൽ 6:30 വരെയുള്ള സമയങ്ങളിൽ 11 വയസ്സ് പ്രായമുള്ള പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ മദ്രസ ഉസ്താദായ പ്രതി മദ്രസയിൽ വെച്ച് പലതവണ ഗൗരവമായ ലൈംഗിക അതിക്രമം നടത്തുകയും ചെയ്ത കേസിലാണ് ശിക്ഷ. വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസായിരുന്ന എം പി വിജയകുമാറാണ്. പ്രോസിക്യൂഷന് വേണ്ടി ഹോസ്ദുർഗ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എ ഗംഗാധരനാണ് ഹാജരായത്.